അപ്പം ഇടിയപ്പം ഇവിടെ കൂടെ എല്ലാം സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പൊട്ടറ്റോ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് Coconut oil ചേർത്ത് കൊടുക്കുക. അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഏലക്ക, ഗ്രാമ്പു, പട്ടയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഇവ സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സവാള സ്ലൈസ് ചെയ്തേക്കുന്നത് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം തീ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് പൗഡേഴ്സ് ചേർത്ത് കൊടുക്കാം. Garam masala, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്തിട്ടുള്ളത്. അതിലേക്ക് തക്കാളി ചേർത്തിട്ട് കുക്കാക്കി എടുക്കുക. തക്കാളി മാഷാക്കി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ വേവിച്ചെടുക്കുന്നത് വെള്ളത്തിലല്ല, തേങ്ങയുടെ രണ്ടാം പാലിലാണ്. ഒന്നര കപ്പ് രണ്ടാം പാൽ ചേർത്തിട്ട് വേവിച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വേവിച്ച ശേഷം പൊട്ടറ്റോയുടെ വേവ് ഉറപ്പ് വരുത്തുക. എന്നിട്ട് അതിലേക്ക് അര കപ്പ് ഒന്നാം തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ശേഷം കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കറി സെറ്റ് കിട്ടും. ഇൻഗ്രീഡിയൻസും അളവൊക്കെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ബൈ.